ഞാൻ പ്രസവിച്ച മക്കളിൽ ഏറ്റവും ശുദ്ധഹൃദയം അപ്പുവാ.
കാശ് ആവശ്യത്തിൽ കൂടുതൽ അവന്റെ കയ്യിലുണ്ട്. പെൺകുട്ടി നന്നായിരിക്കണം എന്നാ.
കൂട്ടുകാരനെ സംരക്ഷിച്ച ആർക്കും ഒരു കുഴപ്പമില്ല. അവന്റെ ഭാര്യയായി പോയപ്പോ വലിയ പ്രശ്നമായി.
പെൺകുട്ടികൾക്ക് മാത്രം എന്താ ഇത്ര പ്രത്യേകത? ആൺകുട്ടികൾക്കും പറയാലോ. എത്രയായി?
40.
അമ്മേ, ദേ മായാന്റി വന്നു. മായാന്റി.
ആഹാ,
മായാന്റി,
ദാ രണ്ടുപേരൂടി കഴിച്ചോളൂ.
മായാന്റി എന്താ ഇത്രയും ദിവസം ഇവിടെ വരാത്തെ?
മായാന്റിക്ക് സമയം കിട്ടാഞ്ഞിട്ടല്ലേടാ. വെക്കേഷൻ ആവട്ടെ, ആന്റി വന്ന് രണ്ടുപേരെയും അച്ചമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോവാ.
മായാന്റി ഇന്ന് പോവണ്ട.
അയ്യോ, അച്ചമ്മ അവിടെ ഒറ്റയ്ക്കല്ലേ? അച്ചമ്മയ്ക്ക് പേടിയാവില്ലേ? ആന്റി ഇനി ഒരു ദിവസം വന്ന് നിങ്ങളുടെ കൂടെ നിൽക്കാം, എന്താ?
ആഹാ.
ആ ശരി.
രണ്ടുപേരും കൂടെ മായാന്റെ അവിടെ തന്നെ പിടിച്ചു നിർത്തിയോ?
അകത്തേക്ക് കയറുക മോളെ. ഇത്തിരി മുമ്പ് മോടെ കാര്യം അമ്മായി പറഞ്ഞതേ ഉള്ളൂ.
കുറച്ചുകൂടി നേരത്തെ വരായിരുന്നില്ലേ മായേ? ഇനിയിപ്പൊ മിണ്ടാനും പറയാനും ഒട്ടും നേരം ഉണ്ടാവില്ല. ഇപ്പൊ തന്നെ പോണെന്ന് പറഞ്ഞ് തിരക്ക് കൂട്ടുകയും ചെയ്യും.
ഞാൻ ഒറ്റയ്ക്ക് തിരിച്ചു പോകണ്ടേ ചേച്ചി? സന്ധ്യയായ അമ്മയ്ക്ക് വല്ലാത്ത പേടിയാ.
ഇത്തിരി നേരം വൈകിയാലെന്താ, ഇങ്ങോട്ടല്ലേ പോന്നിരിക്കുന്നേ, അന്യ വീട്ടിലേക്കൊന്നും അല്ലല്ലോ. എത്ര നേരം വേണമെങ്കിലും നിങ്ങൾ വർത്താനം പറഞ്ഞിരുന്നോ. ദേ വീട്ടിൽ കൊണ്ടുവിടുന്ന കാര്യം ഞാൻ ഏറ്റു. എന്താ പോരെ?
ആ, വന്ന കാലത്ത് തന്നെ നിൽക്കാതെ അകത്തേക്ക് കയറുവാ മായേ.
ശരിയാ, വിളിച്ചകത്തിരുത്തു മോളെ. ഇങ്ങനെ നിർത്തി വർത്താനം പറഞ്ഞ കയറി വാ മോളെ.
വാ.
എടുത്ത് കഴിക്കുമായേ. ഉള്ളത് പറയാലോ മോളെ, ഞാൻ പ്രസവിച്ച മക്കളിൽ ഏറ്റവും ശുദ്ധഹൃദയം അപ്പുവാ. മനസ്സിലെന്തെങ്കിലും തോന്നിയാ അവനത് അപ്പ തന്നെ വിളിച്ചു പറയും. കഴിഞ്ഞു. അതോടെ ആ വഴക്കം കഴിഞ്ഞു. അവിടെ വന്ന് അങ്ങനെയൊക്കെ പറഞ്ഞത് മോള് മനസ്സിൽ വെച്ചോണ്ടിരിക്കരുത്. അവന്റെ ശുദ്ധഗതിയുണ്ടാ. കാര്യം അറിഞ്ഞ് ഞാൻ അവനെ ഒത്തിരി വഴക്ക് പറഞ്ഞു.
അമ്മയും ഞാനും വല്ലാതെ പേടിച്ചു പോയി.
പിന്നെ പേടിക്കാതിരിക്കോ? സിനിമാ സ്റ്റൈലിൽ വന്ന് വെല്ലുവിളിയൊക്കെ നടത്തിയാ ആരെ പേടിക്കാത്തത്?
ബോംബെയില് സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ നടത്തുന്നതല്ലേ, ഇത്തിരി പരക്കനായില്ലെങ്കിൽ അവിടെ ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ അവിടെ നിന്ന് നിന്ന് എവിടെയും ആ പരക്ക സ്റ്റൈലാ.
അപ്പേട്ടനും ബോംബെയിൽ എന്ത് ബിസിനസ്സാ?
അത് അത് ആ എന്തടി മോളെ?
എന്തോ എക്സ്പോർട്ട് ബിസിനസ്സാ.
എന്ത് കുന്തമായാലും മാസം 19,000 ഒക്കുമെന്ന് എനിക്കറിയാം. 25,000 ഇങ്ങോട്ട് അയക്കുമെങ്കിൽ അതിന്റെ ഇരട്ടിയെങ്കിലും അവിടെ കിട്ടാതിരിക്കുവോ?
ശോ, ഈ അമ്മയുടെ ഒരു കാര്യം. ആ, നീ ഒന്നും കഴിച്ചില്ലല്ലോ മായേ.
കല്യാണക്കാര്യങ്ങള് അവൻ ഒരുപാട് വരുന്നുണ്ട്. 10-15 ഒക്കെ തരാമെന്നും പറഞ്ഞാ വരവ്. അവൻ അതൊന്നും പിടിക്കില്ല.
കാശ് ആവശ്യത്തിൽ കൂടുതൽ അവന്റെ കയ്യിലുണ്ട്. പെൺകുട്ടി നന്നായിരിക്കണം എന്നാ. പാവപ്പെട്ട വീട്ടിൽ നിന്ന് മതിയത്രേ.
ചെറുക്കന്റെ ഒരു കാര്യേ, നാട്ടിൽ നിന്ന് തന്നെ മതിയെന്നാ പറയുന്നേ. ആ എന്താടി മോളെ, നീ ഒന്നും കഴിച്ചില്ലല്ലോ?
ആ,
ഇഷ്ടപ്പെട്ടൊന്നും കൂട്ടത്തില്ലാഞ്ഞിട്ടാ.
അയ്യോ അല്ല അമ്മായി, ഞാൻ കഴിച്ചോണ്ടിരിക്കല്ലേ.
ആ വന്നല്ലോ ബോംബെക്കാരൻ വില്ലൻ. ദേ നിന്റെ കാര്യം പറഞ്ഞ് നാവെടുത്തതേ ഉള്ളൂ. ആ നീ അവിടെ ഇരിക്കടി മോളെ.
അവക്ക് പേടിയാ. പിന്നെ വീട്ടിൽ ചെന്ന് ഈ മാതിരി വരട്ടിയാ ആരെ പേടിക്കാത്തത്?
അയ്യോ, അത് ഞാൻ ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയതാ. അതെത്ര സീരിയസ് ആക്കി എടുത്തോ?
അങ്ങനെ അങ്ങ് ഒഴുക്കം വെട്ടി പറഞ്ഞ് രക്ഷപ്പെടണ്ട. മായയോട് സോറി പറ.
അയ്യോ അതൊന്നും വേണ്ട.
തെറ്റ് ചെയ്താൽ ക്ഷമ ചോദിച്ചെന്ന് വെച്ച് ഒന്നും നഷ്ടപ്പെടാനില്ലെന്ന് കരുതുന്നവനാ ഞാൻ. അന്നങ്ങനെ മോശമായി പെരുമാറിയതിൽ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. മായ എന്നോട് ക്ഷമിക്കണം.
അപ്പേട്ട, അത് ഞാൻ.
കൊച്ചൻ വന്ന് ക്ഷമ ചോദിച്ചപ്പോ സുന്ദരി ചമ്മിപ്പോയല്ലോ.
ഒരു ഭാര്യ.
കൂട്ടുകാരനെ സംരക്ഷിച്ച ആർക്കും ഒരു കുഴപ്പമില്ല. അവൻ്റെ ഭാര്യയായി പോയപ്പോ വലിയ പ്രശ്നമായി. പെണ്ണ് വന്നപ്പോ അത് അവിഹിതമായി. അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത ജാതികള്. എനിക്ക് ഇനിയും കഴിക്കണം.
മതി, ഇത്രയും മതി, ഓവറാവണ്ട.
ഓവറാകും, ഞാൻ ഓവറാകും. ഇത്രയും കുടിച്ചതേ ഇത്തിരി നേരത്തേക്കെങ്കിലും എല്ലാം മറക്കാനാ. പക്ഷെ കൂടുതൽ കൂടുതൽ തെളിഞ്ഞു വരുമല്ല. താൻ കണ്ടോ ഡൈവോഴ്സ് നോട്ടീസ്? അവൾ ഒപ്പിട്ട് അയച്ചതാ. ഞാൻ എന്ത് ചെയ്യൂടോ, ഞാൻ എന്ത് ചെയ്യും?
ഇനിയിപ്പോ അതൊക്കെ ഓർത്ത് വിഷമിച്ചിട്ടെന്താ മോളെ കാര്യം? ഒക്കെ വിധിയാ. വരാനുള്ളത് വഴി തങ്ങില്ലല്ലോ.
മായാന്റി, മായാന്റി ഇന്ന് പോണ്ട.
അയ്യോ, ഇന്ന് പോവാതെ പറ്റില്ലടാ.
മായാന്റി ഇനി ഒരു ദിവസം വരും. കുറേ ദിവസം ഇവിടെ താമസിക്കുകയും ചെയ്യും കേട്ടോ.
ഞാൻ പോട്ടെ അമ്മായി, നേരെ ഒരുപാടായി. അവിടെ എത്തുമ്പോഴേക്ക് ഇരുട്ടാവും.
അയ്യോ, നടന്നു പോവാനോ? ഏയ്, ആ കാര്യം മോൾ ഇവിടെ വന്നപ്പോ ഞാൻ ഏറ്റതാ. അപ്പൂ മോനെ, അപ്പൂ.
ആ,
ദേ മായ മോളെ വീട്ടിൽ കൊണ്ടുവന്ന് വിട്. ചെല്ല്.
വേണ്ട, ഞാൻ പോയിക്കോളാം.
അത് വേണ്ട അപ്പു, ചെല്ലടാ.
എന്റെ കൂടെ വരാനുള്ള പേടികൊണ്ടാണോ?
ഏയ് അതല്ല.
എന്നാ വാ, ഞാൻ വീട്ടിലാക്കാം.
ചെല്ലു മോളെ. ചെല്ലു മോളെ.
വാ. ആ വാ, കേറ.
അതേ മായേ, ഇങ്ങനെ ശ്വാസം വിടാതിരുന്ന വീട്ടിൽ ചെല്ലുമ്പോൾ ചത്തുപോകും കേട്ടോ. ഓ, ആശ്വാസമായി. മുഖം ഒന്ന് തെളിഞ്ഞു കിട്ടിയല്ലോ. എന്നോടുള്ള ദേഷ്യം എപ്പോഴും പോയിട്ടില്ലല്ലേ?
ഏയ്, അപ്പേട്ടനോട് എനിക്കൊരു ദേഷ്യമില്ല.
പിന്നെന്താ ഈ ടാക്സി വിളിച്ചിരിക്കുന്ന പോലെ ഗൗരവത്തില്?
ഞാനെന്ത് പറയാനാ?
ഈ സൂര്യന് താഴെ എന്തെല്ലാം കാര്യങ്ങളിരിക്കുന്നു നിങ്ങളെപ്പോലുള്ള പെൺകുട്ടിയൊക്കെ പറയാനും സന്തോഷിക്കാനും ഒക്കെ.
പെൺകുട്ടികൾക്ക് മാത്രം എന്താ ഇത്ര പ്രത്യേകത? ആൺകുട്ടികൾക്കും പറയാലോ.
അതിലൊരു പ്രശ്നമുണ്ട്. പെണ്ണായി ജനിച്ച വലിയൊരു ഗുണമുണ്ട്. എന്താണെന്നറിയോ?
ഇല്ല, എന്താ?
ആ, കല്യാണപ്രായമാകുന്നത് വരെ അച്ഛനമ്മമാരെ ഇട്ട് കുരങ്ങ് കളിപ്പിക്കാം. എനിക്കിത് വേണം അത് വേണം എന്നൊക്കെ പറഞ്ഞു. കല്യാണം കഴിഞ്ഞാലോ ഭർത്താവിനെ മൂക്ക് കയറിട്ട് വലിച്ചുകൊണ്ട് നടക്കാം. അവന്റെ കാര്യം അധോഗതി. പിന്നെ വയസ്സായാലോ മക്കളോട് ഒരു റാണിയെ പോലെ ആജ്ഞാപിക്കാം. എടാ മായയെ കൊണ്ട് വീട്ടിലാക്കടാന്ന് നേരത്തെ കേട്ടില്ലേ? അങ്ങനെ പെണ്ണായി പിറന്ന മഹാഭാഗ്യം. മനസ്സിലായോ?
മനസ്സിലായേ. ഇത്രയും വലിയൊരു പണ്ഡിതനാണെന്ന് നേരത്തെ അറിഞ്ഞില്ല. ഇനിയും പോരട്ടെ, ഞാൻ കേട്ടോളാം.
ഇതെന്ത്, എന്റെ അറിവിന്റെ നിറകൂടം ചെറുതായിട്ടൊന്ന് തുളുമ്പിയതല്ലേ ഉള്ളൂ. ഇനി എത്രയോ മഹത്തായ കാര്യങ്ങൾ സ്റ്റോക്കിരിക്കുന്നു. സമയം കിട്ടുമ്പോ ഓരോന്നോരോന്നായിട്ട് ഞാൻ പറഞ്ഞു തരുന്നതാണ് മകളെ.
അപ്പേട്ടൻ ഇറങ്ങുന്നില്ലേ?
ഇറങ്ങണോ?
ഇറങ്ങാ അപ്പേട്ടാ, അമ്മയെ കണ്ടിട്ട് പോവാം.
ശരി, മായ പറഞ്ഞിട്ട് അനുസരിച്ചില്ലെന്ന് വേണ്ട.
മോളെ.
നേരം വൈകിയതുകൊണ്ട് അപ്പേട്ടൻ എന്നെ കൊണ്ടാക്കാൻ വന്ന.
എന്നെ കണ്ടപ്പോ അമ്മായി പേടിച്ചില്ലേ?
ഏയ്, ഇത്ര നേരമായിട്ട് ഇവളെ കാണാതായപ്പോ ഞാനൊന്ന് പരിഭ്രമിച്ചു.
കേറിയിരിക്ക അപ്പേട്ടാ.
വാ.
അമ്മായി ഒന്ന് കാണാൻ കൂടിയാ ഞാൻ വന്നത്. അന്ന് പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ ഞാനിവിടെ വന്ന് ഒരുപാട് അനാവശ്യങ്ങളൊക്കെ പറഞ്ഞു. എൻ്റെ അറിവില്ലായ്മ കൊണ്ടാ. അമ്മായി എന്നോട് ക്ഷമിക്കണം.
അപ്പുവിന്റെ സ്ഥാനത്ത് ആരായാലും അങ്ങനെയൊക്കെ പറയും. എന്റെ മോൻ ചെയ്തത് അത്രയ്ക്കും വലിയ പാതക.
എന്താണെങ്കിലും ഞാനിവിടെ വന്ന് അങ്ങനെയൊന്നും പറയരുതായിരുന്നു. അതൊന്നും അമ്മായി മനസ്സ് വെച്ചേക്കരുത്.
എന്താ അപ്പു ഇത്? ഞാൻ എടുത്തോണ്ട് നടന്ന കുട്ടിയാ നീ. നീയൊരു കുസൃതി കാട്ടിയാ അത് ക്ഷമിക്കാനുള്ള മനസ്സൊക്കെ എനിക്കുണ്ട്.
ഓ, സമാധാനമായി. നിങ്ങളുടെ രണ്ടുപേരുടെ മുഖത്ത് എങ്ങനെ നോക്കുമെന്ന് വിഷമിച്ച് നടക്കായിരുന്നു ഞാൻ. ആ ഒരു മനപ്രയാസം മാറി കിട്ടി. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ.
ഇരുന്നാ ഊണ് കഴിച്ചിട്ട് പോവാം.
ആ, ഊണൊരെണ്ണം തരണം. 10-12 തരം കറികളൊക്കെ വിളമ്പി 3 തരം പായസമൊക്കെ ആയിട്ട് ഒരു ഉഗ്രൻ സദ്യ ഉടനെങ്ങാനും തരപ്പെടുവോ? ഇവളെ എങ്ങനെ നിർത്തിയാ മതിയോ അമ്മായി? നല്ല ഇടി കൊടുക്കുന്ന ഒരുത്തന്റെ കൈ പിടിച്ചേൽപ്പിക്കണം.
ഇരിക്കാനിങ്ങോട്ട് വരട്ടെ. നേരത്തെ പറഞ്ഞില്ലേ മൂക്ക് കയറിടും.
ആ, അത് കൊള്ളാം. നോക്കട്ടെ, ഒരു കോന്തനെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന്. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ അമ്മായി.
എന്റെ ഈശ്വര.
മൃദുലേ, മൃദുലേ, മൃദുലേ,
എന്തായി ആ സമയത്ത്?
എനിക്ക് മൃദുലെ ഒന്ന് കാണണം, മൃദുലയോട് സംസാരിക്കണം. ആ മൃദുലേ, മൃദുലേ, നിന്റെ വേണുവേട്ടനെ ഉപേക്ഷിക്കണമല്ലേ? ആ കടലാസിൽ ഒപ്പിടാൻ നിനക്ക് എങ്ങനെ മനസ്സ് വന്നു? കോടതി ബന്ധം വേർപെടുത്തിയ നിനക്കെന്നെ മറക്കാൻ പറ്റുമോ? ഇല്ല, നിനക്കെന്നെ മരണം വരെ മറക്കാൻ പറ്റില്ല. എനിക്ക് നിന്നെ മറക്കാൻ പറ്റില്ല. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല മോളെ. ഇനി ഒരു നിമിഷം പോലും എനിക്ക് നിന്നെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. വാ വാ, നമുക്ക് പോവാ. മക്കളെ വിളിച്ചോ, നമുക്ക് പോവാം.
വേണു.